അവിടെ പണിയെന്ന് പറഞ്ഞാൽ 4 പ്രാവശ്യം അവൾ പ്രസവിച്ചു. 4 പ്രാവശ്യവും അങ്കമാലി പിന്നെ ആലുവ ഹോസ്പിറ്റലിലേക്ക് ആ 4 പിള്ളേരെയും കൊണ്ടുപോയി.
അയ്യോ
ആ പ്രസവിക്കുക ഉടനെ കൊടുക്കുക.
ചേട്ടാ, നമുക്കെന്തെങ്കിലും മാർഗം?
ഒരു കോളേജുണ്ട്, അവിടെ അവർ താമസിക്കുന്നത്. ഇവർക്ക് ഭർത്താവില്ല.
ഇവിടെ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കൂല്ലേ?
കൊടുക്കുക. അവിടെ പണിയെന്ന് പറയുന്നത് അതാ.
അവിടെ പണിയതാ.
നമ്മൾ ഈ വണ്ടിയുമായി റോട്ടിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഈ ചെറിയ കുട്ടികളെ വെച്ചുള്ള ഭിക്ഷാടനം ഒരുപാട് കാണാറുണ്ട് അല്ലേ? പലപ്പോഴും അങ്ങനെ കുഞ്ഞുങ്ങളുമായി ഭിക്ഷ യാചിക്കുന്നവർക്കാണ് നമ്മൾ കൂടുതൽ ക്യാഷും കൊടുക്കാറ്. ഇപ്പൊ ഏതെങ്കിലും ഒരാളൊന്ന് നമ്മോട് ഭിക്ഷ യോജിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ മൈൻഡ് ചെയ്തില്ലെന്ന് വരും. പക്ഷെ ഒരു കുഞ്ഞിനൊക്കത്തൊക്കെ വെച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ 10-100 എടുത്ത് കൊടുക്കും അല്ലേ? അതെന്തുകൊണ്ടാണ്? ആ കുഞ്ഞിനോട് നമുക്ക് തോന്നുന്ന സഹതാപം കൊണ്ടാണ് അല്ലേ? അത് നമ്മുടെ മലയാളികളുടെ ഒരു ശീലമാണ്. കുഞ്ഞുങ്ങളോട് മലയാളികൾക്ക് ഒരു പ്രത്യേക അനുകമ്പയാണ് അല്ലേ? പക്ഷെ നമുക്ക് ഈ കുഞ്ഞുങ്ങളോട് തോന്നുന്ന അനുകമ്പയെ മുതലെടുക്കുന്ന വലിയൊരു ഭിക്ഷാടന മാഫിയ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കുഞ്ഞിനൊക്കത്ത് വെച്ചുകൊണ്ട് ഭിക്ഷ യാചിക്കുന്ന ആൾക്കാർ അവരുടെ ഒക്കത്ത് വെച്ച് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾ അവരുടേതാണെന്നുള്ളത്? ഒരിക്കലുമല്ല. അതെവിടേക്ക് എടുക്കുന്ന മറ്റേതോ മാതാപിതാക്കളുടെ മക്കളാണ്. ഒരുപക്ഷെ ആ കുഞ്ഞുങ്ങൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തട്ടിക്കൊണ്ടുവന്നതാകാം. എന്നിട്ട് 2 ദിവസം അങ്ങ് പട്ടിണിക്കിട്ട് എല്ലും തോലുമാക്കി അങ്ങ് തെരുവിലേക്ക് ഇറക്കി വിട്ടതാകാം. ഒരിക്കലും അത് ആ ഭിക്ഷ യാചിക്കുന്ന ആളുകളുടെ കുഞ്ഞുങ്ങളാകാൻ ഒരു സാധ്യതയുമില്ല. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തതാണ് അല്ലേ? അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ കുഞ്ഞുങ്ങളുമായി ഭിക്ഷ യാചിക്കുന്നവർക്ക് ഈ കുഞ്ഞിനെ കിട്ടുന്നത് എങ്ങനെയാണ്? അവർ ഡയറക്റ്റ് പോയി തട്ടിക്കൊണ്ടുവരല്ലേ ചെയ്യുന്നത്. ഇവർക്ക് ഡീലർ വഴിയാണ് കുഞ്ഞിനെ കിട്ടുന്നത്. അതായത് ഇവർ ബൾക്കായിട്ട് ഡീലർമാർക്ക് അങ്ങ് ഓർഡർ കൊടുക്കും, ഇത്ര കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ട് ഭിക്ഷാടനത്തിന്. അപ്പൊ ഡീലർമാർ അങ്ങോട്ടൊരു ഡിമാൻഡ് വെക്കും, ഒരു കുഞ്ഞിന് 1 ലക്ഷം രൂപ അതല്ലെങ്കിൽ 70,000 രൂപ എന്നുള്ളൊരു ഡിമാൻഡ് വെക്കും. ആ ഡിമാൻഡ് വെച്ച് ഇവരങ്ങ് ഡീൽ ഉറപ്പിക്കും. എന്നിട്ട് ഈ ഡീലർമാരാണ് കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുവന്നു മറ്റെവിടെയൊക്കെയോ നിന്നും പണം കൊടുത്ത് വാങ്ങിയുമൊക്കെ ഭിക്ഷക്കാരുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങളെ എത്തിക്കുന്നത്. ഇതിപ്പോ ഞാൻ അറിയുന്ന ഇന്നലാണ് കേട്ടോ. TV19 എന്ന് പറയുന്നൊരു ചാനൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ സത്യം മനസ്സിലാക്കുന്നത്. അവരെങ്ങനെയാണ് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയതെന്ന് വെച്ചാണെങ്കിൽ അതിലെ റിപ്പോർട്ടറായിട്ടുള്ള ഒരു വ്യക്തി എന്ത് ചെയ്തു, ഒരു ഭിക്ഷക്കാരന് വേഷം അങ്ങ് സ്വീകരിച്ചു. അതായത് മുഖത്തും അവിടെയും ഇവിടെയും ഒക്കെ കരുവാരി തേച്ചു. എന്നിട്ട് ഭിക്ഷക്കാരന് കീറിയ വസ്ത്രവുമായി ഒരു വടിയും കുത്തിപ്പിടിച്ച് തെരുവിലൂടെ നടന്നു. ഇതുവരെ ചെയ്യുന്നപ്പോഴാണ് ഏകദേശം രാത്രി ഒരു 10 മണി സമയത്തൊക്കെയാണ്. ആ സമയത്ത് ഭിക്ഷാടനം ചെയ്യുന്ന ആൾക്കാർ വിശ്രമിക്കുന്ന സമയമാണ് അല്ലേ? എന്നിട്ട് ഈ വേഷം കെട്ടി അവരുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ഇയാൾ എന്ത് പറയാണ്, ഞാൻ ഒരുപാട് യാചിച്ചു, എനിക്ക് ആരും പണം തരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു കുഞ്ഞുമായി ഭിക്ഷ തണ്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്, എനിക്കൊരു കുഞ്ഞിനെ വേണം, നിങ്ങൾ ആരെങ്കിലും എനിക്ക് സംഘടിപ്പിച്ചു തരുമോ എന്നുള്ളത്. അപ്പൊ അന്നേരം കാണുന്നവരൊക്കെ എന്താ പറയുന്നത്, നിങ്ങൾക്ക് കുഞ്ഞിനെ വേണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ പോയിക്കോളൂ, അവിടുന്ന് കുറെ കുഞ്ഞുങ്ങൾ കിട്ടും, ഇവിടുന്ന് അവിടുന്ന് കിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇയാൾ എന്താക്കി, ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ റിപ്പോർട്ടർ വേഷം മാറി ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു ഭിക്ഷക്കാരൻ എന്താക്കി, ആ കേരളത്തിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് എന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിച്ചു, ഒരു ഹിന്റ് പോലെ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ രഹസ്യ കൊച്ചുങ്ങളുണ്ട്, പട്ടിണിയായി പ്രസവിച്ച് കൊച്ചുങ്ങളെ കൊണ്ട് കളയും.
ഓ, പ്രസവിച്ച് കൊച്ചുങ്ങളെ കളയുന്നത് അതെവിടെ എങ്ങനെയാണത്?
അതെങ്ങനെയാന്ന് വെച്ചാൽ അബദ്ധത്തിലൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തികമുണ്ടോ? കൊച്ചുങ്ങളെ കിട്ടിയാലും അതിന് തള്ള വേണം.
ഓ, നമ്മളിവിടെ
നമ്മൾ കൊണ്ടുവന്നാൽ പറ്റിപ്പാന്നേ പറയും, അകത്താവും.
ആണല്ലേ, തള്ള വേണമല്ലേ?
ആ പെണ്ണ് തന്നെ വേണം.
അത് കറക്റ്റ്.
ആ ഒരു കൊച്ചിനെ ഇപ്പം കിട്ടിയെന്ന് വെച്ചാൽ പെണ്ണ് തന്നെ വേണം.
പിന്നെ
നമ്മൾ കൊണ്ടുവന്ന അബദ്ധാവും.
ഓക്കെ, ഇയാൾ പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഈ പ്രസവിച്ച കുഞ്ഞുങ്ങളൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കിട്ടുന്നുള്ളത്. പക്ഷേ പണം വേണം. ഇനി അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ എടുത്താലും നാളെ നിങ്ങൾക്കെതിരെ ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്, കുഞ്ഞിനെ തള്ള എവിടെ എന്നുള്ളത്. അങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ കുടുങ്ങും, നിയമപരമായി നിങ്ങൾ കുടുങ്ങും. അപ്പൊ അതുകൊണ്ട് റിസ്ക് ആണ്. പണം ഉണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കുക എന്നുള്ള രീതിയിൽ ഇയാൾ ഹിന്റ് കൊടുത്തിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഈ ഭിക്ഷക്കാരൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്നിരുന്നാലും വേഷം മാറുമെന്ന റിപ്പോർട്ടർ അവിടെ കൊണ്ടൊന്നും നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ വീണ്ടും വീണ്ടും ഓരോരോ ഭിക്ഷക്കാരോടും ഇങ്ങനെ മാറി മാറി ചോദിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഒരു ഭിക്ഷക്കാരൻ്റെ അടുത്ത് അങ്ങ് എത്താണ്. അയാളിങ്ങനെ റോഡ് സൈഡിൽ ഫുട്പാത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അയാളുടെ അടുത്ത് പോയി ഈ വേഷം മാറും എന്ന റിപ്പോർട്ടർ ഈ കാര്യം അങ്ങ് അറിയിച്ച്, എനിക്കൊരു കുഞ്ഞിനെ വേണം, ഭിക്ഷ തണ്ടാൻ ഒരു കുഞ്ഞിനെ വേണം എന്നുള്ള രീതിയിൽ ഇയാൾ തിരിച്ചും കൂടി ഇൻട്രസ്റ്റ് കാണിച്ച് അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഇയാളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇയാൾ പറയാൻ തുടങ്ങി. അതായത് എന്റെ വീട്ടിൽ നിന്നും എന്നെ പുറത്താക്കിയതാണ്. ആ പുറത്താക്കിയതിന് ശേഷം എനിക്കൊരു ആക്സിഡന്റ് പറ്റി, എന്റെ കാലിന് കമ്പിയൊക്കെ ഇടേണ്ട ഒരു അവസ്ഥ വന്ന്, ഇനി എന്തായാലും ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല, ഇങ്ങനെയൊക്കെ ജീവിക്കാനാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ഈ വേഷം മാറുന്ന റിപ്പോർട്ടർ എന്താക്കി, എന്റെ കയ്യിൽ ഒരു 50,000 രൂപയുണ്ട്, ഇത് വെച്ച് എനിക്കൊരു കുഞ്ഞിനെ വേണം, എന്തെങ്കിലും താങ്കൾക്ക് ചെയ്തു തരാൻ പറ്റുമെന്നുള്ള രീതിയിൽ. അന്നേരം ഈ ഭിക്ഷക്കാരൻ്റെ ഒരു മറുപടി ഉണ്ട്. നമുക്ക് എന്തായാലും ആ മറുപടി കണ്ടു നോക്കാം.
ചേട്ടൻ എങ്ങനെയാ ഉദ്ദേശിക്കുന്നത്?
അല്ല, എനിക്കൊരു ചെറിയ കൊച്ച്, ഒരു ചെറിയ കൊച്ച് അത്ര മതി. ഒരു എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വയസ്സ് അങ്ങനെയൊക്കെ കിട്ടും, ഒന്നോ രണ്ട് അങ്ങനെ
ആ
പരിചയമില്ലാതെ കൊച്ചാകുമ്പോ ആളുകളെ കാണുമ്പോൾ പിള്ളേർ കരയൂലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെറിയ, എത്ര ചെറിയുണ്ട് ചെറിയ കൊച്ചാണ് നല്ലത്.
ആ എൻ്റെ അറിവിലെ ഞാൻ അങ്കമാലിയിലെ എപ്പോഴല്ല ഒരു 8 വർഷത്തിന് മുമ്പ് ഇരിക്കുന്ന സമയത്ത് അങ്കമാലിയിലായിരുന്നു ഞാൻ.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഈ അങ്കമാലിയിലുള്ള ഒരു പെണ്ണാണ്. എൻ്റെ അറിവിൽ ആ പെണ്ണൊരു 3 ഇങ്ങനെ ആള് പോക്കേസാ, ആള് പോക്കേസാ, കണ്ടാൽ നല്ല കറുത്ത നല്ല നല്ല സുന്ദരി പെണ്ണാ, കറുപ്പാതെ നല്ല സുന്ദരിയാ, ജീൻസൊക്കെ ഇട്ട് ടൈറ്റ് ജീൻസും ടൈറ്റ് ബനിയനും ഒക്കെ ഇട്ടാ വരുന്നത്.
ആ. ഉം.
കണ്ടാൽ തന്നെ ആൾക്കാർ നോക്കും. പക്ഷെ അവൾ നല്ല സാധാരണ ആൾക്കാരുടെ നല്ല സ്നേഹമൊക്കെയാണ്.
ഉം.
എന്നോട് വലിയ കാര്യമായിരുന്നു.
ഞാൻ ചോദിക്കണേ, ഇത് നമുക്ക് ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ കുറെ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതെന്താ, ഇപ്പൊ ചേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, ജനുവനാണ്, വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നിയോണ്ട് ഞാൻ ചോദിച്ചെന്നുള്ളൂ.
ആ ആ
ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. ഈ നോയ്സ് ഇഷ്യൂ കാരണം ഇയാൾ പറഞ്ഞതിലൊരു വ്യക്തത കുറവുണ്ട് അല്ലേ? എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ മൂന്നാല് വട്ടം ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് കേട്ടപ്പോഴാണ് എനിക്കും കാര്യം മനസ്സിലായത്. അപ്പൊ ഈ ഭിക്ഷക്കാരൻ പറയണ എന്താ, ഇയാളുടെ അറിവിൽ അങ്കമാലിയിൽ ഒരു സ്ഥലമുണ്ട് അല്ലെ, അവിടെ ഒരു പെണ്ണിനെ ഇയാൾക്ക് പരിചയമുണ്ട്. ആ പെണ്ണ് കറുത്തൊരു പെണ്ണാണ്, ജീൻസൊക്കെ ഇട്ട് നടക്കുന്ന ഒരു പെണ്ണ്. അവളെ പണി എന്താണ്, പ്രസവിച്ച കുഞ്ഞുങ്ങളെ വിൽക്കാന്നുള്ളതാണ്. ഇവള് കുഞ്ഞുങ്ങളൊക്കെ പ്രസവിച്ചിട്ടുണ്ട്, ആ കുഞ്ഞുങ്ങളൊക്കെ ഈ പെണ്ണ് വിൽക്കാൻ നടക്കുകയാണെന്നുള്ളതാണ്. പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്, കുറച്ച് ലക്ഷങ്ങൾ തരാണെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങൾ അങ്ങോട്ട് തരാൻ ഇയാളുടെ പങ്കുട്ടി പറഞ്ഞിട്ടുണ്ടെന്ന് ഇയാൾ പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്. വല്ലാത്തൊരു ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെ അല്ലെ, പ്രസവിച്ച കുഞ്ഞിനെ വിൽക്കാൻ നടക്കാന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ഇയാൾ വീണ്ടും ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
അവിടെ പണിയെന്ന് പറഞ്ഞാൽ 4 പ്രാവശ്യം അവൾ പ്രസവിച്ചു. 4 പ്രാവശ്യവും അങ്കമാലി പിന്നെ ആലുവ ഹോസ്പിറ്റലിൽ വെച്ച് ആ 4 പിള്ളേരെയും കൊണ്ടുപോയി.
അയ്യോ
ആ പ്രസവിക്കുക ഉടനെ കൊടുക്കുക.
ചേട്ടാ, നമുക്കെന്തെങ്കിലും മാർഗം?
അല്ല, അതാ ഞാൻ പറഞ്ഞു 8 വർഷമായി ഞാൻ എന്നാ ഇപ്പൊ എനിക്ക് ആ
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ചേട്ടൻ ഞാൻ 50,000 രൂപ തരാം. അവർക്ക് എത്ര ചേട്ടൻ ഒരു പോട്ടെ, ചേട്ടൻ ഒരു 10 രൂപയും കൂടെ ഞാൻ, എനിക്ക് വലുതായിട്ടൊന്നും പറ്റില്ല, എന്നാലും ഒരു 10 രൂപ കൂടെ ഞാൻ തരാം.
അതല്ല ഞാനേ
ഒരു 75,000 രൂപ വരെ ഞാൻ മുടക്കാം.
ഇപ്പൊ സത്യാവസ്ഥയായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാനിപ്പോൾ 8 വർഷമായി കൊണ്ട് എനിക്ക് അവരുടെ വിവരമില്ല. ഞാൻ ഈ അങ്കമാലിയിൽ പോയി തിരക്കിയിട്ട് ചേട്ടനെ ബന്ധപ്പെടാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറ നോക്കട്ടെ.
ചേട്ടൻ നമ്പർ എനിക്ക് തരാമോ?
ഫോണുമില്ല.
ആ ചേട്ടന് ഫോണും ഇല്ല നമ്പറും ഇല്ല, പിന്നെ എങ്ങനെയാ ബന്ധപ്പെടുന്നത്?
അതല്ല, ചേട്ടൻ നമ്പർ തന്നാൽ ഞാൻ വിളിക്കാം,
ഒരു പേന എടുത്തോണ്ട് വരാമോ? എവിടെന്നെങ്കിലും മേടിക്കാവോ?
എന്റെ പേരാൻ കാര്യങ്ങളൊക്കെ
എന്നൊരു പേപ്പറിലോട്ട് എഴുതിക്കും.
ഇത് ആരും അവരും ഇവരും പറയുന്ന പോലെ പറയുന്ന കാര്യമല്ല. ഞാൻ
അല്ല, പറ്റിക്കരുത്. ഞാൻ പിച്ച കണ്ടി ഉണ്ടാക്കിയ പൈസ, ഒരുപാട് പിച്ച കണ്ടി ഉണ്ടാക്കിയ പൈസ അത് പറ്റിക്കില്ല.
ഇല്ല, ഞാനൊരു കാര്യം പറഞ്ഞു. ഇനിയിപ്പോ ചേട്ടന്റെ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസ എന്റെ കയ്യിൽ വേണമെന്നൊന്നും എനിക്ക് ആഗ്രഹമല്ല.
ഞാൻ വിശ്വസിച്ച എന്റെ കയ്യിൽ ഞാൻ വിശ്വസിച്ച ചേട്ടനെ പൈസ എടുത്ത് കാണിച്ചു. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ പൈസ പിടിച്ചു പറിക്കാൻ നോക്കും. എനിക്ക് ആരോഗ്യമില്ല, എന്റെ ഈ പൈസ പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ നോക്കും ആളുകൾ.
അല്ല,
ചേട്ടൻ അത് നോക്കുന്ന പോലില്ല പൈസയിലോട്ട്.
എന്തിനാ ഈ പൈസ?
എനിക്കതാണ് ചേട്ടനെ വിശ്വാസം.
നമ്മൾ എന്തിനാ ചേട്ടാ നമ്മൾ പൈസ, നമ്മളിതൊന്നും ജീവിക്കുമ്പോ പിന്നെ നമ്മൾ ജീവിക്കുമ്പോ
ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, എപ്പോഴെങ്കിലും കിട്ടിയ കാര്യമില്ല. ഞാൻ 2-3 പേരെ മുട്ടിയിട്ടുണ്ട്. എനിക്കൊരു കൊച്ചിനെ വേണം.
ഞാന് ചേട്ടനെ ഇത് ഞാനിപ്പോ എത്രയും പെട്ടെന്ന് ഞാൻ ഇപ്പൊ എനിക്ക്
ചേട്ടന് പറ്റുന്ന നാളെ വരുമ്പോൾ പോ, രാവിലെ തന്നെ.
രാവിലെ
ആ രാവിലെ തന്നെ പോക്കോ, വിശ്വസിച്ച് പോയിക്കോ. ഞാൻ അതിൻ്റെയും കൂടെ വണ്ടിക്കാശോടെ ഞാൻ അങ്ങ് തന്നേക്കാം.
ഓക്കെ, കാര്യങ്ങൾ മനസ്സിലായല്ലോ. 4 കുഞ്ഞുങ്ങളെ ഈ പെണ്ണ് പ്രസവിച്ച്, 4 കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഉടനെ തന്നെ ഈ പെണ്ണ് കൊടുത്തു എന്നുള്ളതാണ്. ഏതോ അബദ്ധത്തിലുണ്ടായ കൊച്ചാകാം അല്ലേ, അവിഹിതം കാണുണ്ടായ കൊച്ചാകാം, കൊടുത്തൊഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അന്ന് അങ്ങനെ സംസാരിച്ചത്. എങ്കിൽ കൂടി ആൾ പറയുന്നുണ്ട് 8 വർഷമായി ഞാൻ പെൺകുട്ടിയുമായി കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ എന്തായാലും അങ്കമാലി വരെ ഒന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് ഞാൻ വിവരം തരാന്നുള്ള രീതിയിൽ. എന്തായാലും ഇത് ചില്ലറ കാര്യമല്ല. ഈ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. പ്രസവിച്ച് കുഞ്ഞിനെ വിൽക്കുക എന്ന് പറയുന്നത്. പ്രസവിക്കുകയാണെങ്കിൽ പോറ്റന്നെ വേണം, അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. എന്തായാലും ഈ പെൺകുട്ടിയുമായിട്ടുള്ള തനിക്കുള്ള പരിചയം എന്താണെന്നുള്ളത് ഈ ഭിക്ഷക്കാരനും പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
8 വർഷമായി ഈ പെണ്ണായിട്ട് ഞാൻ എനിക്ക് നല്ല, ഞാൻ എങ്ങനെ പരിചയമായെന്ന് പറഞ്ഞാലേ, ഞാനിവിടെ 8 വർഷത്തിന് മുമ്പ് ഈ അങ്കമാലിയിലെ പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ബാത്റൂമും വെയിറ്റിംഗ് റൂമും കണ്ണൂക്കാരൻ ഒരാൾ കോണ്ടാക്ട് എടുത്തായിരുന്നു.
ആ
അയാൾ എനിക്ക് ഡെയിലി 600 രൂപ വെച്ച് എനിക്ക് തന്നു. അങ്ങനെ ഞാൻ അവിടെ 2 വർഷം ഞാനവിടെ ഇരുന്നു. അങ്ങനെ ഈ പെണ്ണുമായിട്ട് എനിക്ക് പരിചയം. അതാ ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് പറഞ്ഞ 4 പിള്ളേരെ അവള് കൊടുത്തെന്ന് പറഞ്ഞു. നല്ല പെണ്ണ്, സുന്ദരി പെണ്ണാ കാണാനേ, കറുത്താതെ എന്താ അഴകാന്നറിയാതെ കാണാനേ. ഞാൻ ആളെ പോയി അവിടെ ബന്ധപ്പെട്ടിട്ട് ഞാൻ ചേട്ടനെ ഞാൻ കൃത്യമായിട്ട് തന്നെ ഞാൻ വിളിക്കാം.
എന്റെ നമ്പർ നോട്ടു. പക്ഷെ അവർ നമ്മളെ ചതിക്കരുത്.
ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യുന്ന പെണ്ണല്ല. അവൾക്ക് പോലും അറിയത്തില്ല അവര് 4 പിള്ളേരെ കൊടുത്തേ ഇല്ലാന്ന്.
അയ്യോ,
ഞാനിപ്പോ ഒരു 70% ചേട്ടന് ഉറപ്പ് തരാം.
നമ്പർ
നമ്മള് രണ്ടും അല്ലാതെ ആ പെണ്ണും അല്ലാതെ വേറെ ആൾ അറിയാൻ പാടില്ല.
ദൈവം പോലും അറിയരുത്, വേറെ ഒരാൾ അറിയാൻ പാടില്ല.
എന്ന് വെച്ചാൽ ഞാൻ ഉച്ചയ്ക്കൊരു 3 മണിക്ക് ഞാൻ വിളിക്കാം.
നാളെ എന്നെ ഉച്ചയ്ക്ക് വിളിക്കൂ. മതി.
ഓക്കെ, അപ്പൊ അത്രയും കോൺഫിഡൻസോട് കൂടിയാണ് ഇയാൾ സംസാരിക്കുന്നത് അല്ലേ? 70% ഉറപ്പ് കൊടുക്കുന്നുണ്ട്, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളൂ, ഞാൻ കുഞ്ഞിനെ കൊണ്ടുതരാന്നുള്ള രീതി. അത്രയും കോൺഫിഡൻസ് അയാൾക്ക് ഉണ്ടെങ്കിൽ ഈ പെണ്ണിനെ സമീപിച്ച് കഴിഞ്ഞാണെങ്കിൽ കുഞ്ഞിനെ കിട്ടുമെന്നുള്ളത് ഇയാൾക്ക് ഉറപ്പാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പെണ്ണിന് ഇതന്നെ ആയിരിക്കണം പരിപാടി. ഏത് ഈ പ്രസവിച്ച കുഞ്ഞുങ്ങളെ വിൽക്കുന്ന പരിപാടി അതന്നെ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഇയാൾ നടത്തുന്നുണ്ട്. അതിലാണ് ശരിക്കും ഞാൻ ഷോക്കിംഗ് ആയി പോയത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
അവിടെ ദേശം അങ്കമാലിയിൽ നിന്ന് 12 രൂപ പോയിന്റാ ദേശം. ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോകുന്നതിൻ്റെ ഇപ്പുറത്തെ ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ ഒരു കോളേജ് ഉണ്ട്, അവിടെ ഇവർ താമസിക്കുന്നത്. ഇവർക്ക് ഭർത്താവില്ല.
ഇവിടെ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കൂല്ലേ?
കൊടുക്കുക. അവിടെ പണി എന്ന് പറയുന്നത് അതാ.
അവിടെ പണിയതാ.
അതാ.
എന്നാ എനിക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ.
അപ്പൊ ഞാനിപ്പോ ചേട്ടനോട് പറഞ്ഞില്ല, 70% ചേട്ടൻ വിശ്വസി പിന്നെ ഓക്കെ ആക്കിക്കോ.
ഓക്കെ കേട്ടോ, മതി.
30.
ഇതെനിക്ക് വാക്കായിരിക്കണം.
ആ വേറൊരു കാര്യം, ഞാനിപ്പം ഇപ്പം ഈ പോയിട്ട് നാളെ ഇപ്പം ഇവരെ കണ്ട് സംസാരിച്ചിട്ട് പിന്നെ അത് പറയുമ്പോൾ പിന്നെ ചേട്ടൻ മാറാനും
എന്റെ നമ്പറിൽ നാളെ കോള് വന്നാൽ മതി. അയ്യോ, ഞാൻ പിച്ച തണ്ടി മടുത്തു ചേട്ടാ. ഒരു മനുഷ്യൻ 10 രൂപ തരൂല.
അതില്ല.
ഒരു കുഞ്ഞുവാവ തോക്കത്തുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായമോ?
അത് നമ്മൾ ചെയ്യുന്ന ഏത് കാര്യങ്ങളും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീസൻ്റ് ആയിരിക്കണം.
അതെ, കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിൽക്കുന്ന പരിപാടിയാണല്ലോ ഡീസന്റ് പരിപാടി. ഹോ, നല്ല ഡീസന്റ് കച്ചവടം. എന്തായാലും ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും അവിശ്വസനീയമായിട്ടുള്ള കാര്യമാണ് അല്ലെ? എന്താണ് പറഞ്ഞത്? അങ്കമാലിയിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ ഒരു കോളനി ഉണ്ട്, അവിടെ ഒരു കൂട്ടം പെണ്ണുങ്ങളെ പരിപാടി എന്താണ്? പ്രസവിക്കുക, ആ പ്രസവിച്ച കുഞ്ഞുങ്ങളെ വിറ്റ് കാശാക്കുക എന്നുള്ളതാണ് അല്ലേ? ഈ ഗർഭപാത്രം വാടകയ്ക്ക് എടുത്ത് കാശുണ്ടാക്കുന്ന പരിപാടി കേട്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളെ വിറ്റ് കാശാക്കുന്ന പരിപാടി കേൾക്കുന്നത്. ഇതാകുമ്പോൾ രണ്ട് ഗുണമായല്ലോ, ലൈംഗിക സുഖവും കിട്ടി, പ്രസവം കഴിഞ്ഞാണെങ്കിൽ കുഞ്ഞുങ്ങളെ വിറ്റുള്ള കാശും കിട്ടും കയ്യിൽ. ആഹാ, പണത്തിന് വേണ്ടി ഓരോരോ പെണ്ണുങ്ങൾ ചെയ്യുന്ന പരിപാടി കൊള്ളാം. എന്തായാലും ഇതൊരു ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. ഇത്തരം ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒരിക്കലും പ്രസവിക്കാൻ നിൽക്കരുത്. പണത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന പരിപാടി ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതല്ല. ഇതിനെതിരെ നടപടി എടുക്കുക തന്നെ വേണം. ഇനി അങ്കമാലി പോയി അന്വേഷിച്ചാൽ മനസ്സിലാവില്ല ഇത് എവിടെയാണെന്നുള്ളത്. പോലീസ് അധികൃതർ ആ പണി ചെയ്യുമെന്ന് കരുതുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.